നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു നൽകുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും ശ്രമം ആരംഭിച്ചു. ഈ മാസം അവസാനത്തോടെ ഔദ്യോഗിക ഉത്തരവുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സാധാരണക്കാർക്ക് ഇനി എല്ലാ മാസവും തുടർച്ചയായി തുക നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം പരമാവധി തീർക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിൽ പൂർത്തിയാക്കാത്ത പാർപ്പിടങ്ങളുടെ നിശ്ചിത ഗഡുക്കൾ അനുവദിക്കുന്നതുൾപ്പെടെ നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കിടക്കുന്നവരുടെ പാർപ്പിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ എല്ലാം എഗ്രിമെന്റ് വെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. 2024-ലെ സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെല്ലാം എല്ലാ മേഖലകളിലും ആരംഭിക്കാനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. പുതുക്കിയ വേതനമായിരിക്കും ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. നിലവിൽ 1600 രൂപയുള്ള പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകുന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്ന വാഗ്ദാനം കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരറിയിപ്പ് തന്നെയാണ് പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.